ഓ ആരാധ്യനായ പരിശുദ്ധ ത്രിത്വമേ ഞങ്ങളുടെ ഭാഗ്യമേ ഞങ്ങളുടെ കുടുംബത്തിൻ്റെ അടിസ്ഥാനശിലയെ ഞങ്ങൾ അങ്ങേയെ ആരാധിക്കുന്നു മഹത്വപ്പെടുത്തുന്നു ഞങ്ങളെ മുഴുവൻ അങ്ങേ ദിവ്യ സ്നേഹത്തിന് സമർപ്പിക്കുന്നു തിരു കുടുംബത്തെ ഞങ്ങൾക്ക് മാതൃകയായി നൽകിയ സ്നേഹത്തെ ഞങ്ങൾ വാഴ്ത്തുന്നു വിശ്വാസത്തിലും വിശുദ്ധിയിലും ദൈവ തിരുമനസിനോടുള്ള വിധേയത്വത്തിലും നസ്രത്തിലെ ഭവനത്തെ നയിച്ച പരിശുദ്ധ അമ്മയുടെയും മാറിയവസേപ്പിന്റെയും കാര്യസ്ഥതയ്ക്ക് ഞങ്ങളെ ബലമേൽപ്പിക്കുന്നു പരിശുദ്ധ അമ്മ പ്രഭാതം തോറും കാനായിൽ എന്ന പോലെ കടന്നു ഞങ്ങളിലും കുടുംബങ്ങളിലും എല്ലാ മേഖലകളിലും ദിവ്യ ഈശോയെ പ്രതിഷ്ഠിച്ചാലും അങ്ങനെ ദിവ്യകാരുണ്യ ഈശോ പരിശുദ്ധാത്മാവിലൂടെ ഞങ്ങൾക്കും പൊതുവീഞ്ഞിന്റെ നിറവു പകരട്ടെ ഞങ്ങളുടെ പ്രയത്നങ്ങൾ ഫലസമൃദ്ധമാകട്ടെ ഞങ്ങളുടെ സുഖദുഃഖങ്ങൾ ആശീർവദിക്കപ്പെടട്ടെ സഹനശക്തിയും ആത്മരക്ഷാതീഷ്ണതയും ഞങ്ങളിൽ ജ്വലിക്കട്ടെ നിന്റെ സന്തതികളും വിളവുകളും മൃഗങ്ങളും കന്നുകാലിക്കൂട്ടവും ആട്ടിൻപറ്റവും അനുഗ്രഹിക്കപ്പെടും നിന്റെ അപ്പകുട്ടയും മാവ് കുഴക്കുന്ന കലവും അനുഗ്രഹിക്കപ്പെടും സകല പ്രവൃത്തികളിലും നീ അനുഗ്രഹീതനായിരിക്കും എന്ന ദിവ്യവാഗ്ദാനം ഞങ്ങളിൽ നിറവേറട്ടെ സ്വർഗത്തിൻ്റെ സമ്മാനമായി ലഭിച്ച ഞങ്ങളുടെ മക്കൾ പ്രായത്തിലും ജ്ഞാനത്തിലും ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും സംപ്രീതിയിൽ വളർന്നു വരുവാൻ ദിവ്യയേശോയെ അങ്ങ് അവരോടൊപ്പം ഉണ്ടാകണമേ ആഭാ പിതാവെ ഞങ്ങളെ പരിപാലിക്കുന്ന ദിവ്യ കൃപയ്ക്ക് നന്ദി ഈശോ മിഷിഹായെ അവിടുത്തെ തിരുരക്തം ഞങ്ങൾക്കും തലമുറകൾക്കും നിത്യജീവന്റെ അച്ചാരവും സൗഖ്യത്തിൻ്റെ ലേപനവുമായി തലോടുന്ന കാരുണ്യത്തിന് നന്ദി ഓ സ്നേഹത്തിൻ്റെ പൂർണ്ണതയായ പരിശുദ്ധാത്മാവെ ആത്മഫലങ്ങളാൽ ഞങ്ങളെ അലങ്കരിച്ചാലും അങ്ങനെ വിശുദ്ധിയുടെയും ദൈവവിളയുടെയും ധാരാളം മുളകൾ പൊട്ടട്ടെ നിത്യപിതാവേ അങ്ങയുടെ കാക്കുന്ന കണ്ണിൻ്റെ കരുതലിലേക്ക് ഞങ്ങളുടെ കുടുംബത്തെ മുഴുവൻ പ്രത്യേകിച്ച് ഇളം തലമുറയെ സമർപ്പിക്കുന്നു ഈശോയെ തിരുക്കുറിച്ച് ഞങ്ങളുടെ നാല് അതിർത്തികളിന്മേൽ നാട്ടി മുൾകിരീടം കൊണ്ട് വേലുകെട്ടി ഉയർത്തി തിരു രക്തം കൊണ്ട് ഞങ്ങളെ പൊതിയണമേ സ്വർഗീയ വിശുദ്ധരും ൃതങ്ങളും നിരന്തരം ഞങ്ങൾക്ക് തുണയും കാവലുമാകട്ടെ പരിശുദ്ധ അമ്മേ മാതാവേ അങ്ങയുടെ സ്നേഹ അങ്കിയിൽ ഞങ്ങളെ പൊതിഞ്ഞു സൂക്ഷിക്കണമേ ഓ പ്രിയ പരിശുദ്ധാത്മാവേ ഒരു മാതൃകരം മാതൃകരമെന്നപോലെ ഓരോ നിമിഷവും ഞങ്ങളെ നയിച്ചാലും ആമീൻ